ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് വാഗമണ്ണിലേക്കെത്തുന്ന പ്രധാന പാതകളിൽ സ്ഥാപിച്ച ഹരിത ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം നിലച്ചു. ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായ കെടുകാര്യസ്ഥതയാണ് നിർത്തലാക്കാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പ്രവർത്തനങ്ങൾ കൃത്യമായി ഏകോപിപ്പിച്ച് ഉടൻ ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചതായി പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
വാഗമണ്ണിലേക്ക് കടന്നു വരുന്ന പ്രധാന അഞ്ചു പാതകളായ ഏലപ്പാറ വാഗമൺ റോഡ്, ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ സൊസൈറ്റി കവല, വളകോട് വാഗമൺ റോഡിൽ ഉണ്ണിച്ചെടുക്കാട്, പുള്ളിക്കാനം, കൊച്ചുകരിന്തിരി എന്നിവിടങ്ങളിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഹരിതകർമ്മ സേനയാണ് നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക, ഹരിതചട്ടം സംബന്ധിച്ച് സഞ്ചാരികൾക്ക് നിർദ്ദേശം നൽകുക എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. ഇതിനായി നിശ്ചിത തുകയും ഈടാക്കിയിരുന്നു. എന്നാൽ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനത്തിൽ വ്യാപക പരാതിയാണ് ഉയർന്നത്. ഇക്കാര്യം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്വേഷിച്ച വേളയിൽ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. ഇതോടെയാണ് ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് താൽക്കാലികമായി നിർത്തിയത്. എന്നാൽ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു.
വിനോദസഞ്ചാര മേഖലയായ വാഗമണ്ണിൽ അഞ്ച് ഹരിത ചെക്ക് പോസ്റ്റാണുള്ളത്. ഈ അഞ്ചെണ്ണത്തിന്റെയും പ്രവർത്തനം ഇപ്പം നിലച്ചിരിക്കുകയാണ്. ഏലപ്പാറ പഞ്ചായത്തിലെ ഹരിതസേനയുടെ പ്രവർത്തനം കൊണ്ട് അഞ്ച് ചെക്ക് പോസ്റ്റിന് ഹരിതസേന നിർത്തിവെച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് വിനോദസഞ്ചാര മേഖല വാഗ വാഗമണ്ണിൽ ഒരുപാട് മാലിന്യങ്ങളാണ് കുന്നുകൂടി കിടക്കുന്നത്. നിലവിലെ വീണ്ടും ഇത് പുനഃസ്ഥാപിക്കുമെന്നാണ് പഞ്ചായത്ത് അറിയിച്ചിരിക്കുന്നെങ്കിലും വിനോദസഞ്ചാര മേഖലയിൽ ഒരുപാട് മാലിന്യങ്ങൾ കുന്നുകൂടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ചെക്ക് പോസ്റ്റുകളുടെ നടത്തിപ്പിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് നിർത്താൻ കാരണമായി പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കിയതിനു ശേഷം വീണ്ടും ഹരിത ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം തുടങ്ങാനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം. നിലവിൽ വാഗമണ്ണിൽ മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടുകയാണ്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ സഞ്ചാരികൾ അടക്കമുള്ളവരാണ് നിക്ഷേപിക്കുന്നത്. News bureau, Vagamon.